ഇരിങ്ങാലക്കുട നഗരസഭയിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥികളായി 18-ാം വാർഡിൽ മത്സരിക്കുന്ന ലാസർ കോച്ചേരിയുടെയും 15-ാം വാർഡിൽ മത്സരിക്കുന്ന മാഗി വിൻസെന്റ് പള്ളായിയുടെയും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി.എസ്. അബ്ദുൾ ഹഖ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, ജില്ലാ സെക്രട്ടറിമാരായ പി. ടി. ജോർജ്, സേതുമാധവൻ പറയംവളപ്പിൽ, സിജോയ് തോമസ്, സതീഷ് കാട്ടൂർ എന്നിവർ പ്രസംഗിച്ചു.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ശ്രീമതി മാഗി വിൻസെന്റിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന ജനാവലി ഈ വാർഡിന്റെ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാഗി വിൻസെന്റ് സുനിശ്ചിതമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വലിയൊരു സമൂഹമാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്. ഈ വാർഡ് ഇപ്പോൾ 15-ാം വാർഡാണെങ്കിലും 16-ാം വാർഡ് ആണ് പേര് മാറി 15-ാം വാർഡ് മാറി നിന്നിട്ടുള്ളത്. ഈ വാർഡിനെ ഇത്ര നാളും പ്രതിനിധീകരിച്ചത് പ്രിയപ്പെട്ട ശ്രീ പി.ടി. ജോർജാണ്. ഒരു മാതൃകയായ കൗൺസിലർ എന്ന നിലയിൽ ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ളത്, ഏതാവശ്യത്തിനും ഈ വാർഡിലെ വോട്ടർമാർ വിളിച്ചാൽ ഓടിയെത്തുന്ന, മുക്കിലും മൂലയിലും വികസനം എത്തിക്കുന്ന അത്രമാത്രം പ്രിയപ്പെട്ട ഒരു കൗൺസിലറാണ് നിലവിൽ ശ്രീ പി.ടി. ജോർജിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ജനങ്ങളെല്ലാവരും പറയുക ആ ഒരു പാരമ്പര്യം.